സ്ത്രീകളുടെ യോനിയിൽ നിന്നും ഒരു രൂപത്തിലുള്ള ദ്രാവകം ഓരോ കാലഘട്ടത്തിലും, അതായത് ആർത്തവത്തിൻ്റെയും അതുപോലെ തന്നെ പ്രസവത്തിൻ്റെ സമയത്തും അല്ലാത്ത അവസ്ഥയിലും ഒരു രോഗമില്ലാത്ത അവസ്ഥയിലും വന്നുകൊണ്ടിരിക്കും. ഇത് സ്വാഭാവികമാണ്. ഏതോ ഒരു മഹാൻ ഇതിന് അസ്ഥി ഉരുക്കമെന്ന് പേരിട്ട് കളഞ്ഞു. അസ്ഥി ഉരുകി യോനിയിൽ കൂടി വരുന്നതാണത്രേ. ഇത്രയും മണ്ടത്തരമായിട്ടുള്ള ഒരു ടേം വേറെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. സ്ത്രീകളുടെ യോനിയിൽ നിന്നും ഒരു രൂപത്തിലുള്ള ദ്രാവകം ഓരോ കാലഘട്ടത്തിലും, അതായത് ആർത്തവത്തിൻ്റെയും അതുപോലെ തന്നെ പ്രസവത്തിൻ്റെ സമയത്തും അല്ലാത്ത അവസ്ഥയിലും ഒരു രോഗമില്ലാത്ത അവസ്ഥയിലും വന്നുകൊണ്ടിരിക്കും. ഇത് സ്വാഭാവികമാണ്. ഏതോ ഒരു മഹാൻ ഇതിന് അസ്ഥി ഉരുക്കമെന്ന് പേരിട്ട് കളഞ്ഞു. അസ്ഥി ഉരുകി യോനിയിൽ കൂടി വരുന്നതാണത്രേ. ഇത്രയും മണ്ടത്തരമായിട്ടുള്ള ഒരു ടേം വേറെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു മെഡിക്കൽ അസുഖമല്ല, അഥവാ അസ്ഥി ഉരുകി അങ്ങനെ ഒരു അങ്ങനെ യോനിയിൽ കൂടി വരികയുമില്ല. അസ്ഥി ഉരുകുകയാണെങ്കിൽ തന്നെ ഓസ്റ്റിയോപോറോസിസ് എന്നൊക്കെ പറയുന്ന അസുഖങ്ങളുണ്ട്. അത് അസ്ഥിക്ക് അതായത് അസ്ഥി ഉരുകുക എന്ന് പറഞ്ഞാൽ അസ്ഥിയുടെ ആ ശക്തി കുറയുക, അതുപോലെ തന്നെ കാൽസ്യവും ഫോസ്ഫറസും വേണ്ട രീതിയിൽ ഇല്ലാതെയാകുക, അത്തരമൊക്കെ അവസ്ഥകൾ രോഗമായി കാണാറുണ്ട്. എന്നിരുന്നാലും യോനിക്കുള്ളിൽ കൂടി അസ്ഥി ഉരുകി വരുന്ന ഒരു സംഭവമേ ഇല്ല. പിന്നെ കുറച്ച് കുറച്ച് പേർ ഇതിനെ വെള്ളപോക്കെന്ന് പറയാറുണ്ട്. കാരണം വെളുത്ത ഒരു ദ്രാവകം യോനിയിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ഇതും ഒരു അസുഖമല്ല, സ്വാഭാവിക ഒരു അവസ്ഥ മാത്രമാണ്. അഥവാ നാം നമ്മുടെ വായിൽ നിന്നും ഉമിനീര് പുറപ്പെടുവിക്കുന്നത് പോലെ യോനിയിൽ നിന്നും ചില ദ്രാവകങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട്. അത് യോനിയുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇങ്ങനെ ദ്രാവകം വരുന്നില്ലെങ്കിലാണ് പ്രശ്നമുണ്ടാകാറുള്ളത്. ഒരു കാര്യം പറയട്ടെ, യോനി എപ്പോഴും ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതിനെന്തെങ്കിലും വിഷമമുണ്ടോ, അല്ലെങ്കിൽ യോനിയിൽ നിന്ന് വരുന്ന ദ്രാവകം എന്തെല്ലാം രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാറ്, ഇതെല്ലാം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചികിത്സ നൽകുന്നവർ കൂടി ഇതൊരു അസുഖമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യുക? വാസ്തവത്തിൽ യോനിയിൽ നിന്നും ഒരു സ്രവം വരുന്നത് സ്വാഭാവികമാണ്. നമ്മുടെ ഉമിനീർ വരുന്നത് പോലെ ഒരു അവസ്ഥ മാത്രമാണത്. അതിന് പ്രത്യേകിച്ച് ചികിത്സിക്കേണ്ട ഒരാവശ്യമില്ല. എന്നാൽ ചികിത്സ നൽകേണ്ട ചില അവസ്ഥകളുണ്ടാകാറുണ്ട്. അതെന്താണെന്നുള്ളത് കൂടി ഞാൻ വിശദീകരിച്ചു തരാം. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നമുക്കിനി പരിശോധിക്കാം, യോനിയിൽ നിന്ന് എന്തിനാണ് ഇത്തരം സ്രവം പുറത്തേക്ക് വരുന്നത്? വാസ്തവത്തിൽ ആ സ്രവം എന്താണ്? യോനിയിൽ നിന്നും സ്രവം വരുന്നത് ഒരു സ്വാഭാവിക പരിണാമം മാത്രമാണ്. അഥവാ അതിനുള്ളിൽ നിന്ന് സ്രവം വന്നേ തീരൂ. ബാക്ടീരിയ ഉണ്ട് അതിനകത്ത്, അതായത് നോർമലായിട്ടുള്ള ബാക്ടീരിയ ഉണ്ട്. അതുപോലെ തന്നെ യോനിയിലെ ഗ്രന്ഥികളിൽ നിന്ന് വരുന്ന ചില ഡിസ്ചാർജ് ഉണ്ട്. യോനിയെ എപ്പോഴും ശുദ്ധിയായി വയ്ക്കുക എന്നുള്ളതാണ് ഈ സ്രവത്തിൻ്റെ ആവശ്യം.
അതായത് അതിനകത്ത് മറ്റു രീതിയിലുള്ള ബാക്ടീരിയകൾ വളരാതിരിക്കാനും മറ്റ് അണുബാധകൾ ഉണ്ടാകാതിരിക്കാനും ഈ രീതിയിലുള്ള ദ്രാവകം അവിടെ ഉൽപ്പാദിപ്പിച്ചേ തീരൂ. അതിനെ ഒരു അസുഖമായി ഒരിക്കലും കാണേണ്ടതില്ല. അതൊരു അസുഖമല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട വസ്തുത. ഒരു നാല് എം എൽ ദ്രാവകം ദിവസേന യോനിയിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് സ്വാഭാവികമാണ്. അതിന് സ്ഫടിക നിറമായിരിക്കാം, അല്ലെങ്കിൽ പാൽ പോലെയുള്ള നിറമായിരിക്കാം. ഈ രണ്ട് നിറവും സാധാരണ രീതിയിൽ ആരോഗ്യമുള്ള ഒരു സ്ത്രീയുടെ യോനിയിൽ നിന്നും വന്നുകൊണ്ടിരിക്കേണ്ട ദ്രാവകത്തിൻ്റെ അവസ്ഥയാണ്. എന്നാൽ ചിലപ്പോൾ ഇതിൽ കൂടുതലായി വരുന്നു. സ്വാഭാവികമായിട്ടും അസുഖമില്ലാതെ തന്നെ ചില സ്ത്രീകൾക്ക് കൂടുതലായി വരാറുണ്ട്. അത് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകുമ്പോഴാകാം, മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാകാം. ചിലപ്പോൾ ദ്രാവകത്തിൻ്റെ അളവ് കൂടുതലായി വരാറുണ്ട്. ചിലപ്പോൾ ഭർത്താവുമായിട്ട്, ഗൾഫിലുള്ള ഭർത്താവുമായിട്ട് ഫോണിൽ സംസാരിക്കുമ്പോൾ ചില സ്ത്രീകൾക്ക് അമിതമായി ഈ ദ്രാവകം പുറത്തേക്ക് വരാറുണ്ട്. അത് രോഗലക്ഷണമായിട്ടല്ല കാണേണ്ടത്, സ്വാഭാവികമായിട്ടാണ് കാണേണ്ടത് കാണേണ്ടത്. എന്നാൽ ഇത് കട്ടി കൂടി വരിക, അതായത് വളരെയധികം കട്ടി കൂടുതലായി വരിക, അതിന് മണമുണ്ടാകുക, അതുപോലെ തന്നെ ഇതിൻ്റെ നിറം മാറുക, ഇത്തരം അവസ്ഥകൾ രോഗലക്ഷണമാണ്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. സാധാരണ രീതിയിൽ ഇതിനകത്ത് അണുബാധ ഉണ്ടാകുമ്പോൾ, യോനിയിൽ അണുബാധ ഉണ്ടാകുമ്പോഴാണ് ഇത്തരം ദ്രാവകം കൂടുതലായി വരുന്നത്. പിന്നെ ഗർഭപാത്രത്തിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകുക, അസുഖങ്ങളുണ്ടാകുക, അത്തരം സന്ദർഭങ്ങളിലും ദ്രാവകം ഈ രീതിയിൽ പുറത്തേക്ക് വരാറുണ്ട്. ഇത് മണമുള്ളതും കട്ടി കൂടിയതും അതുപോലെ തന്നെ ചൊറിച്ചിലുണ്ടാക്കുന്നതുമായ ദ്രാവകം പുറത്തേക്ക് വരാറുണ്ട്. ഇതിന് നമുക്ക് അസുഖമായി കണ്ടേ തീരും. യോനിയെ ബാധിക്കുന്ന അണുക്കൾ ഏതെല്ലാമാണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ അണുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബാക്ടീരിയ തന്നെയാണ്. ആ ബാക്ടീരിയയിൽ ഏതെല്ലാം ആ ഏത് ബാക്ടീരിയയാണോ യോനിയെ ബാധിക്കുന്നത് അത്തരം ബാക്ടീരിയകൾ എന്ത് ചെയ്യുന്നു, അതിൻ്റെ നിറം, മണം ഇതെല്ലാം മാറ്റിമറിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടാതെ ചില ഫംഗസുകൾ, വൈറസ്, ഈ പിന്നെ ചില മറ്റു രീതിയിലുള്ള പാരസൈറ്റുകൾ, ഇതെല്ലാം യോനിയിൽ ഉണ്ടാകുകയാണെങ്കിൽ യോനിയുടെ ഡിസ്ചാർജിന്, അതായത് ഏതെല്ലാം രൂപത്തിലുള്ള ഡിസ്ചാർജാണെന്ന് വെച്ചാൽ അതിൻ്റെ നിറം മാറും, മണം മാറും, അതുപോലെ തന്നെ അത് ചൊറിച്ചിലുണ്ടാക്കും. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാം. ഏത് രൂപത്തിലുള്ള അണുബാധ ഉണ്ടാകുമ്പോഴാണ് നിറം മാറുന്നത്, എന്തെല്ലാമാണ് അതിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളതൊന്ന് നോക്കാം. യോനി സ്രവത്തിൽ കൂടുതലായും മഞ്ഞ നിറം കാണുകയാണെങ്കിൽ അത് ബാക്ടീരിയ മൂലമാണ്. ബാക് ആ അണുബാധ ബാക്ടീരിയ മൂലമാണെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം. നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി ഒക്കെ ചെയ്തിട്ടേ കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുള്ളൂ. എന്നാൽ ചുമപ്പ്, അതുപോലെ തന്നെ തവിട്ട് നിറത്തിലുള്ള ബാക്ടീരിയ ഏതെങ്കിലും നിറം, അതുപോലെ തന്നെ വേറെ അങ്ങനെ ഏതെങ്കിലും നിറം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, അത് ഏതെങ്കിലും രൂപത്തിലുള്ള ഗർഭചിത്രമോ അല്ലെങ്കിൽ ആർത്തവ സംബന്ധമായ തകരാറോ ഇങ്ങനെ എന്തെങ്കിലും ആവുമ്പോഴാണ് ഈ രൂപത്തിലുള്ള നിറം വരുന്നത്. ഇനി ലൈംഗികമായി പടരുന്ന ചില രോഗങ്ങളുണ്ട്. അതായത് സിബിലിസ്, ഗുണേറിയ, അതുപോലെ തന്നെ ട്രൈക്കോമോണസ് വജൈനാലിസ്, ഒട്ടനവധി രോഗങ്ങളുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും അവിഹിത ലൈംഗിക ബന്ധങ്ങളോ പരസ്ത്രീ ബന്ധമോ പരപുരുഷ ബന്ധമോ ഒക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ലൈംഗികമായിട്ടുള്ള അസുഖങ്ങൾ പടരുന്നു. ഈ അസുഖം വഴിക്കുണ്ടാകുന്ന ചില അണു അണുബാധ മൂലം മിക്കപ്പോഴും യോനിയിൽ നിന്നും ചില രീതിയിലുള്ള സ്രവങ്ങൾ പുറപ്പെടുവിക്കാറുണ്ട്. അതിന് പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങൾ പല രൂപത്തിലാണ്, ആ അണുവിൻ്റെ അവസ്ഥയനുസരിച്ച് അവ അവസ്ഥയനുസരിച്ചിരിക്കും. പ്രത്യേകിച്ച് ഗുണേറിയാണെങ്കിൽ കട്ടി കൂടിയ പഴുപ്പോട് കൂടിയ ഒരു മഞ്ഞ രൂപത്തിലുള്ള ദ്രാവകമായിരിക്കും യോനിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അത് സ്ത്രീക്ക് വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്നതുമാണ്. ഇത്തരം അവസ്ഥയിൽ തീർച്ചയായിട്ടും ആൻറ്റിബയോട്ടിക് കൊണ്ടുള്ള ചികിത്സ അത്യന്താപേക്ഷിതമാണ്. ആൻറ്റിബയോട്ടിക് നൽകാതിരുന്നു കഴിഞ്ഞാൽ ഇത് അധികരിച്ച് സാധാരണ രീതിയിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന ഒരവസ്ഥയിലേക്ക് പോകും. അത് ഗർഭപാത്രത്തെയും അണ്ഡാശയത്തെയും ബാധിക്കുന്നതും മാത്രമല്ല ഇൻഫെർട്ടിലിറ്റി, കുട്ടികളുണ്ടാകാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്ന പോകുന്നതുമായി കാണാം. തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യം, എപ്പോഴാണോ ഇത്തരം അവസ്ഥ കാണുന്നത് അത് കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി നടത്തി മറ്റ് പരിശോധനകൾ നടത്തി ആ അണുബാധ ഏതാണെന്ന് കണ്ടുപിടിക്കുകയും ആ അണുബാധയ്ക്കനുസരിച്ചുള്ള ചികിത്സ നൽകുകയുമാണ് വേണ്ടത്. ഇനി സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില പ്രവർത്തനങ്ങൾ വഴിക്ക്, അതായത് ആർത്തവം, പ്രസവം, ഈ സമയത്തൊക്കെ യോനിയിൽ നിന്ന് സ്രവം പല രൂപത്തിലുള്ളത് വരാറുണ്ട്. ആർത്തവ സമയത്ത് ഓവുലേഷൻ്റെ പീരീഡിൽ കൂടുതലായി സ്രവം വരാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ അടുത്ത പീരീഡ്, അടുത്ത ആർത്തവചക്രമാകുന്നതിന് മുമ്പ് അധികരിച്ച രക്തം വരുന്നതിൻ്റെ അധികരിച്ച രക്തം വരികയാണെങ്കിൽ ഗർഭം ധരിച്ചു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അത് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. കൂടുതലായി സ്രവം ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഗർഭം ധരിച്ചിട്ടുണ്ടാകാമെന്നുള്ള ഒരു നിഗമനത്തിലെത്തുവാൻ കഴിയും. ചിലരെ സംബന്ധിച്ചിടത്തോളം സ്വയംഭോഗം ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ചില ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴും ലൈംഗികമായിട്ടുള്ള സ്വയംഭോഗം ചെയ്യുവാൻ ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴും അത് വേണ്ടാത്ത രീതിയിൽ വൃത്തികെട്ട രീതിയിലേക്ക് അത് പോവുകയാണെങ്കിൽ അണുബാധ ഉണ്ടാകുകയും അതുവഴിക്ക് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ലഭിക്കുന്ന സ്ത്രീകൾക്ക് ആ ഉത്തേജനം ലഭിക്കുന്ന സമയത്ത് പോലും കണ്ടമാനം ഡിസ്ചാർജ്, കണ്ടമാനം ദ്രാവകം പുറത്തേക്ക് വരുന്നതായി കാണാം. ഇതും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങൾ വൃത്തിഹീനമായി ചെയ്യുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ഉത്തേജനമൊക്കെ ഉണ്ടാകും. അതേസമയത്ത് ഈ സംഭവിക്കുന്നത് തന്നെയാണെങ്കിൽ അണുബാധയെ ക്ഷണിച്ചു വരുത്തുന്ന ഒരവസ്ഥയാണ്. ഇനി ഗർഭസ്ഥ അവസ്ഥയിൽ മിക്കപ്പോഴും സ്ത്രീകൾക്ക് ലൈംഗികമായിട്ടുള്ള ഡിസ്ചാർജ് വളരെയധികം കൂടുതൽ വന്നുകൊണ്ടിരിക്കും. അതും സ്വാഭാവികമായിട്ടുള്ള ഹോർമോൺ വ്യതിയാനം അതുപോലെയുള്ള കാരണങ്ങൾ കൊണ്ട് മാത്രമാണ്. അതൊരു അസുഖമായി കണക്കിലെടുക്കേണ്ടതില്ല. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത് അസഹനീയമായി മാറാറുണ്ട്. സ്വാഭാവികമായിട്ടുള്ള ഡിസ്ചാർജ് തന്നെ ഒന്നും രണ്ടും പാൻറ്റീസ് ഉപയോഗിച്ചാൽ പോരാ, ചിലപ്പോൾ പാഡ് വെക്കേണ്ട അവസ്ഥയിലേക്ക് പോകാറുണ്ട്. അത് ഡോക്ടറെ സമീപിച്ച് അതിനുള്ള ചികിത്സ നൽകുന്നത് നല്ലതാണ്. ഇനി പ്രമേഹമുള്ള സ്ത്രീകളിൽ പ്രമേഹമുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള യോ ഡിസ്ചാർജ്, അതിനനുസരിച്ചുള്ള സ്രവങ്ങൾ യോനിയിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. മാത്രമല്ല അവരുടെ ലൈംഗിക ശേഷി, പ്രമേഹമുള്ള രോഗികൾക്ക് ലൈംഗിക ശേഷി നഷ്ടപ്പെടാറുണ്ട്. ഈ അവസ്ഥയിലും അവരെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. മാത്രമല്ല പ്രമേഹമുള്ള രോഗികൾക്ക് യോനിയിൽ ചൊറിച്ചിലുണ്ടാകാറുണ്ട്, അവർ അതുപോലെ അലർജി ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ അലർജി ഉണ്ടാകുന്ന അവസ്ഥയിൽ അവർക്ക് യോനിയിൽ നിന്നും അസാധാരണമായ സ്രവം പുറപ്പെടുവിക്കുന്നു. അത്തരം സ്രവങ്ങൾ ഏതാണെന്നുള്ളത് പറയുവാൻ കഴിയില്ല. ഓരോ രോഗത്തിൻ്റെ അഥവാ അണു അണുക്കളുടെ അവസ്ഥ അനുസരിച്ചിരിക്കും. അങ്ങനെ അണുക്കളുടെ അവസ്ഥ അനുസരിച്ചിരിക്കുന്നു വരുന്ന അതിന് ശരിക്കുള്ള കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി നടത്തി പ്രമേഹവും നിയന്ത്രിച്ചുകൊണ്ടുള്ള ചികിത്സ നടത്തിയാൽ മാത്രമേ പരിഹാരമുണ്ടാകുകയുള്ളൂ. പിന്നീട് കാട്ടിക്കൂട്ടുന്നത് ഇത്തരം അണുബാധയുള്ള ചില സ്ത്രീകൾ ഇത് ശുദ്ധീകരിക്കുന്നതിന്, അതായത് വൃത്തിയാക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ നമ്മുടെ ഷവർ എടുത്തിട്ട് അതിനകത്തേക്ക്, ബാത്റൂമിലെ ഷവർ എടുത്തിട്ട് അതിനകത്തേക്ക് വെള്ളം ചീറ്റിക്കുന്നതായി കാണാം. ഇത് രണ്ട് രൂപത്തിൽ ചെയ്യുന്നുണ്ട്. വൃത്തിയാക്കുവാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ സ്വയംഭോഗം ചെയ്യുന്നതിൻ്റെ ഒരു മാർഗമായും ചെയ്യുന്നുണ്ട്. ഇത് ഏത് ഏതായാലും ശരി, അതിൻ്റെ നോർമൽ ഫ്ലോറ, അതായത് തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പി എച്ചിന് വ്യതിയാനം വരുന്നു. അതോടുകൂടി യോനി തകരാറിലാകുകയാണ് ചെയ്യുന്നത്. പിന്നീട് അണുബാധയിലേക്ക് അത് പോകുന്നു. അണുബാധയിലേക്ക് പോകുമ്പോൾ അത് തീർച്ചയായിട്ടും അതിനകത്ത് നിന്ന് അണുബാധയ്ക്കനുസരിച്ചുള്ള സ്രവം പുറത്തേക്ക് വരുന്നു. എനിക്ക് പറയുവാനുള്ളത്, സ്വയംഭോഗം ചെയ്യുന്ന അവസ്ഥയിൽ ഒരിക്കലും യോനിക്കുള്ളിലേക്ക് വെള്ളം ചീറ്റിച്ചുകൊണ്ട് ചെയ്യരുത്. അത് അപകടം പിടിച്ച പ്രവണതയാണ്. അതുപോലെ തന്നെ വൃത്തിയാക്കുവാൻ യോനി വൃത്തിയാക്കുവാൻ വേണ്ടി അതിനകത്തേക്ക് പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഒരു കാരണവശാലും ഇറ്റിക്കരുത്. അങ്ങനെ ക്ലീൻ ആക്കണമെന്നുണ്ടെങ്കിൽ നോർമൽ സലൈൻ വെച്ച് മാത്രമേ അത് ചെയ്യാവൂ. അതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത് കൂടാതെ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അവർ വൃത്തിയാക്കുന്ന കാര്യത്തിൽ മുമ്പിൽ നിന്ന് പുറകോട്ട് ചെയ്യുന്നതിന് പകരം പുറകിൽ നിന്ന് മുമ്പോട്ട് ക്ലീൻ ആക്കാറുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മലദ്വാരത്തിൽ നിന്ന് തുടങ്ങി യോനിയിലേക്ക് അണുബാധകളെ കൊണ്ടുവരുവാനാണ് സാധിക്കുക. ഒരു കാരണവശാലും യോനി വൃത്തിയാക്കുമ്പോൾ മുമ്പിൽ നിന്ന് പുറകോട്ടല്ലാതെ പുറകിൽ നിന്ന് മുമ്പോട്ട് ചെയ്യരുത്.
ഇനി യോനി ഈ അസ്ഥിയുരുക്കമെന്ന ഒരു അവസ്ഥ സ്ത്രീകൾക്ക് ബാധിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത ആകുലത ഉണ്ടാകാറുണ്ട്. നോർമലായിട്ടുള്ള അസ്ഥിയുരുക്കമാണ് അസ്ഥിയുരുക്കമെന്ന് അവർ പറയുന്ന ഈ ഡിസ്ചാർജ്, നോർമലായിട്ടുള്ള ഡിസ്ചാർജ് അസ്ഥിയുരുക്കം അസ്ഥിയുരുക്കം എന്ന പേരിൽ ഇവർ പറഞ്ഞ് വല്ലാതെ വ്യാകുലപ്പെടുകയും അതിന് ഓരോരോ ഡോക്ടർമാരെ കണ്ടിട്ട് ഒരു പ്രശ്നവുമില്ലാതെ മരുന്ന് എഴുതി കൊടുത്തുകൊണ്ട് വർഷങ്ങളോളം നീങ്ങുന്നതായി കാണാം. ഞങ്ങളുടെ അനുഭവത്തിൽ അത്തരം ഒട്ടനവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഡിസ്ചാർജ് കൂടുതലായി തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് പ്രശ്നമാണെന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനുള്ള വ്യക്തമായ ചികിത്സ കൾച്ചർ ചെയ്യുക, അതിൻ്റെ അണുബാധയുണ്ടോ എന്ന് പരിശോധിക്കുക, അതുപോലെ തന്നെ രക്തം പരിശോധിക്കുക, എന്തെങ്കിലും മറ്റണുബാധകളുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. അണുബാധയില്ലാതെ നടക്കുന്ന ഡിസ്ചാർജ്, അതായത് യോനിയിൽ നിന്ന് വരുന്ന സ്രവങ്ങളെല്ലാം തന്നെ ആരോഗ്യത്തിന് അത്യുത്തമമായ അത്യുത്തമമായ ഒരു ഘടകം തന്നെയാണ്. അതിനെ ചികിത്സിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഏതെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ അതിന് ചികിത്സ നൽകിയേ മതിയാവുള്ളൂ. ഈ അസ്വസ്ഥത ചൊറിച്ചിലായി ചൊറിച്ചിലിൻ്റെ രൂപത്തിൽ വരാം, അതിൻ്റെ മണമായിട്ട് വരാം, അതുപോലെ തന്നെ കട്ടി കൂടിയതായിട്ട് വരാം. ഇത് ഇതല്ലാതെ തന്നെ എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിക്കടി എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിവസ്ത്രങ്ങൾ നനയുകയും അത് അസ്വസ്ഥതകളിലേക്ക് പോകുന്ന അവസ്ഥയായിട്ട് വരാം. ഇത്തരം അവസ്ഥകളിൽ ഒരു മെഡിക്കൽ സെക്സോളജിസ്റ്റിനെ കണ്ട് അതിനുള്ള ചികിത്സ നൽകുകയാണ് വേണ്ടത്. പിന്നെ അസ്ഥിയുരുക്കം അല്ലെങ്കിൽ ഡിസ്ചാർജ് കൂടുതലായി പോയതുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ അനുഭൂതി ഉണ്ടാകുന്നതിനോ അല്ലെങ്കിൽ രതിമൂർച്ചയിലേക്ക് വരുന്നതിനോ ഒരു തടസ്സവും സൃഷ്ടിക്കാറില്ല. അസുഖങ്ങളുടെ അവസ്ഥയിൽ, അതായത് നിറം മാറി മണം മാറി വരുന്ന അത്തരം അവസ്ഥയിൽ ലൈംഗികമായി ബന്ധപ്പെടുവാൻ കഴിയുകയില്ല. ചില വ്യക്തികൾ വദനസ്വരതം ചെയ്യുമ്പോൾ, ഓറൽ സെക്സ് ചെയ്യുമ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അസുഖമുള്ള ഒരു യോനിയിൽ വദനസ്വരതം ചെയ്യുകയാണെങ്കിൽ അണുബാധ പുരുഷനിലേക്ക് വരെ പടരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ മെഡിക്കൽ സെക്സോളജിസ്റ്റിനെ കണ്ട് അതിൻ്റെ വ്യക്തമായ ചികിത്സ നൽകി, വ്യക്തമായ പരിശോധനകൾ നൽകി അതിനുള്ള ചികിത്സ നൽകുകയാണ് വേണ്ടത്. അവസാനമായി പറയട്ടെ, അസ്ഥിയുരുക്കം എന്ന ഒരു രോഗം തന്നെ ഒരു തെറ്റായ പദമാണ്. അസ്ഥി ഒരിക്കലും ഉരുകി യോനിയിൽ കൂടി വരികയില്ല. നമ്മുടെ ഉമിനീര് സാധാരണ വായിൽ നിന്ന് വരുന്നതിന് തുല്യമായ ഒരു പ്രവൃത്തി മാത്രമാണ് യോനിയിൽ നിന്ന് വരുന്ന സാധാരണ സ്രവങ്ങൾ. അതിനൊരു ചികിത്സയും ആവശ്യമില്ല. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗികമായിട്ടുള്ള ഏത് രൂപത്തിലുള്ള പ്രശ്നങ്ങൾക്കും ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബുക്ക്ലെറ്റുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങളുടെ അസുഖങ്ങൾക്കുള്ള ചികിത്സയും തേടാവുന്നതാണ്. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗികമായിട്ടുള്ള ഏത് രൂപത്തിലുള്ള പ്രശ്നമായാലും അതിനുള്ള ചികിത്സ നൽകുന്ന സ്ഥാപനമാണ് I S R M. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് അതുവഴി നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.